ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് V2-ൻ്റെ ഡിജിറ്റൽ മീറ്ററിൻ്റെ സർവീസാണ്. ഫേഡ് ഡിസ്പ്ലേ ഈസി ആയിട്ട് ഇങ്ങനെ ശരിയാക്കാണ്ടോ, ഉള്ളിൽ ഫുള്ള് ഫേഡായി കിടക്കുകയാണ്, നമ്പറൊന്നും തെളിയുന്നില്ല. അത് നമ്മൾ സിമ്പിളായിട്ട് ഏതൊരു മീറ്റർ ആണെങ്കിലും നമ്മൾ ഇങ്ങനെ ഡിജിറ്റൽ മീറ്റർ ഇങ്ങനെ ശരിയാക്കി എടുക്കുക. അതിൻ്റെ കണ്ടില്ലേ ബാക്കത്തെ ഈ ഒരു ഷീറ്റ് മാത്രം മാറ്റി എടുത്തിട്ട് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക സമയമാണ് വീഡിയോ. ഫസ്റ്റ് നമ്മൾ ഈ മീറ്ററിൻ്റെ ഈ ഒരു കേസ് ഭാഗം ഊരിയെടുക്കണം. അതിൻ്റെ ബാക്കിൽ പിന്നിൽ ഒരു 6 സ്ക്രൂ ഉണ്ടാവും, അത് ലൂസാക്കി എടുക്കുക. എന്നപ്പോൾ നല്ലതുപോലെ സ്ലിപ്പാണ്, നല്ലൊരു സ്ക്രൂ ഡ്രൈവറൊക്കെ ഊരിയെടുക്കുക. നമ്മൾ ഊരി വെച്ചതാണ്, അതുകൊണ്ട് അത് ഊരി എടുത്തിട്ട് വേണം. അതിൻ്റെ ഉള്ളിൽ 2 സ്ക്രൂ ഉണ്ടാവും, 2 സൈഡിലായിട്ട്. അപ്പോൾ അതും കൂടി ഊരിയെടുക്കുക. ചിലതൊക്കെ ടൈറ്റ് ഉണ്ടാവും, ശ്രദ്ധിക്കണം. എന്നതിന് ശേഷം നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അതിൻ്റെ ഒരു ബോർഡും കൊണ്ട് പുറത്തേക്ക് ഇളക്കി ഊരിയെടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ആ ഒരു കണ്ടില്ലേ അത്രയും ഡിസോൾഡർ ചെയ്തെടുക്കണം. അതാണ് ഡിസ്പ്ലേൻ്റെ ലെഗ് വരിക. ആ ലെഗ് ഫുള്ള് നമുക്കൊരു ഡിസോൾഡർ പമ്പ് വെച്ചിട്ട് ലൂസാക്കി എടുക്കണം. ലൂസാക്കി എടുക്കുക. എത്ര പമ്പ് നമ്മൾ വാങ്ങാൻ കിട്ടും, ഏത് തരത്തിലുള്ള പമ്പാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏതാ വിചാരിച്ചിട്ട് ആ ഡിസോൾഡർ ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഒരു ലെഗ് ഫുള്ള് നമുക്ക് ഫ്രീ ആവണം കേട്ടോ. ഒരു പിന്ന് മാത്രം നമ്മൾ ടൈറ്റായി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഊരാൻ കിട്ടില്ല. ഡിസ്പ്ലേ ശ്രദ്ധിക്കണം, ഡിസ്പ്ലേ ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ട്. ഫുൾ ലെഗ് ഫുള്ള് ഫ്രീ ആവണം, എന്നാലേ നമുക്ക് ഫ്രീ ആയിട്ട് ഊരാൻ കിട്ടും. അതിന് ശേഷം നമുക്ക് ആ ഒരു ഡിസ്പ്ലേ മേലെ ആ ഫ്രെയിമിൽ മേലെ വരുന്ന 2 സ്ക്രൂ ഉണ്ടാവും കേട്ടോ. ആ സ്ക്രൂ ഫുള്ള് ലൂസാക്കി എടുത്താൽ നമുക്ക് ആ ഒരു ഡിസ്പ്ലേ പുറത്തേക്ക് ഊരാൻ കിട്ടും. പിന്നെ നമ്മളൊന്നിനും പറയുകയാണ്, ലെഗ് ഫുള്ള് ഫ്രീ ആണ്, നമ്മൾ ഡിസോൾഡർ ചെയ്ത് വെച്ചതാണ്. പെട്ടെന്ന് കൂടുതൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഡിസോൾഡർ ചെയ്യുന്നൊക്കെ ഉണ്ടെന്നിപ്പോൾ അതിൻ്റെ സൈഡിൽ 2 ക്ലിപ്പ് ഉണ്ടാവും ഈ ഒരു ഡിസ്പ്ലേ ഊരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഫ്രെയിമിൽ. ആ ഫ്രെയിമും കൊണ്ട് ഊരി നമ്മൾ സിമ്പിളായിട്ട് ഈ ഒരു ഡിസ്പ്ലേ പിന്നെ ഒന്നായിട്ടും ഇങ്ങോട്ട് പുറത്തേക്ക് ഊരാൻ കിട്ടും. ഡിസോൾഡർ ചെയ്യുമ്പോൾ ഫുള്ള് എല്ലാ പിന്നും ലൂസാണോന്ന് ഉറപ്പിക്കണം, അല്ലെങ്കിൽ ഡിസ്പ്ലേ ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. എന്നതിന് ശേഷം കണ്ടോ ഫ്രീ ആയിട്ട് ഊരാൻ കിട്ടി. ഫ്രീ ആയിട്ട് ഊരിയതിന് ശേഷം നമുക്ക് മെല്ലെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളിയാൽ നമുക്ക് ഈ ഡിസ്പ്ലേ അങ്ങോട്ട് ഊരി കിട്ടും. അപ്പോൾ ഈ ഡിസ്പ്ലേ കണ്ടോ അങ്ങോട്ട് ഊരി കിട്ടി. അതിൻ്റെ പിന്നിലത്തെ ഷീറ്റാണ്, പിന്നിലും വരും നേരെ മുകളിലും വരും. തോനെ പിന്നത്തെ ഷീറ്റാണ് ഈ ഒരു ഫെയ്ഡ് ആവാൻ സാധ്യത കൂടുതൽ. ഇതിന് ശേഷം നമുക്കൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ഷീറ്റ് പുറത്തേക്ക് ഇങ്ങനെ വലിച്ച് പൊന്തിച്ചെടുക്കുക. നമ്മൾ ശ്രദ്ധിക്കണം, കൈയൊക്കെ പൊട്ടി അല്ല മുറിവൊക്കെ വരാൻ സാധ്യതയുണ്ട്, വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. കണ്ടോ ഈ ഒരു ഷീറ്റ് പോയിക്കൊണ്ടാണ് നമുക്ക് ഈ ഫെയ്ഡ് ഈ ഒരു ഡിസ്പ്ലേ കറക്റ്റായിട്ട് കാണാൻ പറ്റാത്ത, തെളിയാൻ പറ്റാത്തത്. എന്നിപ്പോൾ ഏതൊരു ഡിജിറ്റൽ മീറ്റർ ആണെങ്കിലും ഇതൊരു ഇതെന്നാ വരിക, നമ്മളൊരു വർക്ക് എന്നാ വരിക. ഈ ഒരു ഷീറ്റ് കംപ്ലൈൻ്റ് ആയി പോവുക. ചിലതൊക്കെ ഈ ഷീറ്റ് മാറ്റിയിട്ടും കിട്ടൂല, ചിലത് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഡിസ്പ്ലേ കംപ്ലീറ്റ് മാറ്റി കൊടുക്കണം. അതിന് നമുക്ക് അങ്ങനെ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ ഞാൻ ഈ ഒരു ഷീറ്റ് മാറ്റിയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യാണ്ടെന്നറിയാം ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് നല്ലോണം ശ്രദ്ധിച്ച് കാണുന്ന നമുക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് കണ്ടോ. എന്നിട്ട് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അന്നപ്പോൾ ഈ ഷീറ്റ് എങ്ങനെ കട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഫിറ്റിങ്, എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വീഡിയോ ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്, അത് കണ്ടാൽ മതി ഡീറ്റെയിൽസ് ആയിട്ട്. അന്നപ്പോൾ ഇതും കൂടി അതിൽ ഉൾപ്പെടുത്തുമ്പോൾ ഈ വീഡിയോ ഓവർ ലാഗായി പോകും. അതിനെ കൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാത്തത്. പഴയ വീഡിയോ കണ്ടാൽ അറിയാം. എന്നിട്ട് നമുക്ക് ആ രണ്ട് ആ പോളർ ഫിലിം എന്ന് പറയുന്ന രണ്ട് സൈഡിലുണ്ടാവും. ഒരു ഭാഗമാണ് നമ്മൾ ഈ ഡിസ്പ്ലേയിൽ ഒട്ടുക, ഒന്ന് അല്ലാതെ പുറമേലേക്ക് ഓപ്പണായിട്ട് വരുന്നതാണ്. അന്നപ്പോൾ കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്ത് വെച്ചാണ് ഞാൻ. എന്നിട്ട് നമ്മൾ നേരെ ടൈമിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും പല മീറ്ററുമായിട്ട്. അതുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിടാം, സബ്സ്ക്രൈബ് ചെയ്തിടാം പുതിയ ആരോ കാണുന്നുണ്ടെങ്കിലൊക്കെ. അതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് കട്ട് ചെയ്തിൽ ചെറിയൊരു ഭാഗം പുറത്തേക്കുണ്ട്, അത് നമുക്ക് ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു ഷീറ്റും കൂടി വരും. അത് പറിച്ചാലോ കറക്റ്റായിട്ട് ക്ലിയറായി കാണാൻ പറ്റും കണ്ടോ. എന്നതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യാനുള്ള ഒരു രീതി എന്ന് പറയാൻ കറക്റ്റ് ഫസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് റെഡിയാക്കി ഒട്ടിക്കണം. എന്നിട്ട് നമുക്ക് ഈ അയണിൻ്റെ ഒരു ഇതെടുത്തിട്ട് നമ്മൾ മെല്ലെ ആ ഒരു പിന്നുണ്ടല്ലോ നമ്മളെ ഡിസ്പ്ലേൻ്റെ, ആ ഡിസ്പ്ലേൻ്റെ കണ്ടോ ഈ പിന്നുമ്മിലേക്ക് അടിച്ചൊക്കെ ഡിസ്പ്ലേൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടോ, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാം. എന്നതിന് ശേഷം നമുക്ക് ബോർഡ് മേൽ വെച്ചാൽ മതി. അങ്ങനെ പുറത്തുനിന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നപ്പോൾ ചില ഡിസ്പ്ലേ ഒക്കെ വരും, ഒരു നാലെണ്ണമൊക്കെ ആണെങ്കിൽ ചിലതൊക്കെ ഈ ഒരു കൂടുതലൊക്കെ ആയതൊക്കെ ആണെങ്കിൽ പിന്നെ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യേണ്ടി വരും ഫുള്ളായിട്ട്. അതിന് നമ്മൾ ഡിസ്പ്ലേ എന്താ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിന് കുറച്ച് റേറ്റ് വരും, 1200 രൂപ റേഞ്ചിൽ. ഇതിങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് ഒരു 700 രൂപ റേഞ്ചൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് റിസ്ക് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യണം. ഡിസ്പ്ലേ ഡാമേജ് ആയി പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ റിസ്ക് ചെയ്യണം. എന്തോ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞുതരാം. അതിന് ശേഷം നമുക്ക് അത് പിന്നെ അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുക. ഇറക്കുന്നതൊക്കെ കറക്റ്റായിരിക്കണം. ഒരു പിന്ന് വരെ സൈഡോട്ടായി പോയത് അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ കണ്ടോ ഇത് വെച്ചിട്ട് നമുക്ക് പിന്നെ കറക്റ്റായിട്ട് പിന്നെ ഇറക്കി കൊടുക്കണം. അല്ലാതെ പിന്നെ സൈഡോട്ടായി പോയാലൊന്നും കണക്ഷൻ കിട്ടാണ്ട് ലെഗൊക്കെ പൊട്ടിപ്പോയാൽ കൂടുതൽ പിന്നെ പണിയാവും. അതൊക്കെ ശ്രദ്ധിച്ചെടുക്കണ്ടോ, കറക്റ്റായിട്ട് ഇറങ്ങി നിന്നിട്ട്. എന്നതിന് ശേഷം നമുക്ക് അതുപോലെ ഡിസോൾഡർ ചെയ്ത ഈ സൈഡും അതുപോലെ തന്നെ ഇറക്കി കൊടുത്തതിന് ശേഷം ഫുള്ള് ഡിസോൾഡർ ചെയ്ത് നമ്മൾ ഷോൾഡർ ചെയ്യണം. അതിന് മുന്നേ നമ്മൾ ഈ ഫസ്റ്റത്തെ ഈ ഒരു രണ്ട് സ്ക്രൂ ഈ ഡിസ്പ്ലേൻ്റെ ഫ്രെയിമിൽ വരുന്ന ആ സ്ക്രൂ ടൈറ്റായി കൊടുക്കുക, ആ ഫ്രെയിം അടുത്ത് നിൽക്കാൻ വേണ്ടി. എന്നതിന് ശേഷം നമുക്ക് ഷോൾഡർ ചെയ്താൽ മതി. എന്നിപ്പം നിങ്ങളെ ഏത് ഡിജിറ്റൽ മീറ്റർ ഡിസ്പ്ലേ ആണെങ്കിലും ഇങ്ങനത്തെ പ്രോബ്ലം വന്നാൽ ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾക്ക് അല്ലാതെ നമ്മൾ തന്നെ സർവീസ് ചെയ്ത് തന്നെ നമ്മളടുത്ത് കൊറിയർ അയച്ചാൽ മതി. നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഏത് ഡിസ്പ്ലേയും റെഡി ആക്കി കൊടുക്കുന്നതാണ്. എന്നാൽ ഡിസ്പ്ലേൻ്റെ പ്രോബ്ലം മാത്രമല്ല, എന്ത് ബോഡി ഇഷ്യൂ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഒരു കൊറിയർ അയക്കുകയാണെങ്കിൽ എങ്ങനെയായാലും നമ്മളെ ലൊക്കേഷൻ വരുന്ന കൊടുവള്ളിയാണ്.
അതുകൊണ്ട് നമ്മളായിട്ട് ബന്ധപ്പെടുക. എന്നതിന് ശേഷം നമുക്ക് ജസ്റ്റ് നമുക്ക് ആ ഒരു ഷോൾഡർ ചെയ്തില്ല, ഷോൾഡർ ചെയ്യാണ്ട് ജസ്റ്റ് ഒന്നുകൂടി വർക്ക് ചെയ്യുന്നത് നോക്കുകയാണ്. എന്തെങ്കിലും പ്രോബ്ലം, LED കത്താത്ത പ്രോബ്ലം അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോർഡ് ഷോൾഡർ ചെയ്യുന്നതിന് മുന്നേ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഇത് ചെക്ക് ചെയ്യുമ്പോൾ എന്ന് വിചാരിച്ചാൽ ഫുള്ള് ക്ലിയറായി കാണൂല. നമ്മൾ ആ ഷോൾഡർ ചെയ്താലോ ഫുള്ള് കണക്ഷൻ അങ്ങോട്ട് എടുക്കുക. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ LED-യും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ നമ്മൾ അയക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറ്റിക്കുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ബാക്കൊക്കെ ക്ലിയർ ആണെന്ന് ശേഷം നമ്മൾ ഷോൾഡർ ചെയ്താൽ ഫുള്ളൊന്ന് ഷോൾഡർ ചെയ്തെടുക്കുക. ഷോൾഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഓരോ ലെഗും കറക്റ്റ് ആയിരിക്കണം. രണ്ട് ലെഗും ഒരുമിച്ച് ഷോൾഡർ ചെയ്യരുത്. നമ്മൾ കുറച്ച് സ്പീഡാക്കിയതാണിത്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. ചെറിയ ചെറിയ ലെഗ് അടുത്തടുത്തായി വരിക, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഷോർട്ടായി പോയാൽ നമ്മൾ ഡിസ്പ്ലേൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഓരോരോ കണക്ഷൻ്റെ പിന്നെ നമ്പറുകളും ഇതൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഷോർട്ടായി കിടക്കും, ചിലപ്പോൾ തെളിയാണ്ട് എടുക്കും. എത്ര ആൾ നമ്മളടുത്ത് കമൻറ്റ് അയക്കുന്നുണ്ട് ഇങ്ങനെ ഓരോന്ന് മാറ്റി. അതുകൊണ്ട് കറക്റ്റായിട്ട് ഇങ്ങ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ കറക്റ്റായിട്ട് നമ്മൾ ഡിസോൾഡർ ചെയ്യുമ്പോൾ ഈ ബോർഡിനൊന്നും പറ്റിയത് അങ്ങനെ നീറ്റായിട്ട് ചെയ്യണം. ഡിസോൾഡർ അത്ര ഫ്രീ ആയിട്ട്, അല്ലാണ്ട് ബോർഡിനൊക്കെ സ്ക്രാച്ചൊക്കെ സംഭവിച്ചാൽ ബോർഡ് ഒന്നായിട്ട് കംപ്ലൈൻ്റ് ആയി പോകും. പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, ജമ്പറൊക്കെ ചെയ്ത് ചെയ്യേണ്ടി വരും. നമ്മളതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കണ്ടോ ഒക്കെ കണ്ടീഷനായി കൊടുത്തത്. ഞാൻ ജസ്റ്റ് നമ്മൾ ഫുള്ള് ഫിറ്റ് ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് ഫുള്ള് ഷോൾഡർ ചെയ്തിട്ട് കറക്റ്റാണോ എന്ന് നോക്കി നോക്കാം. അപ്പോൾ കണക്ഷൻ കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഒന്ന് ഓണാക്കിയിട്ട് കണ്ടോ അതെല്ലാം ക്ലിയറാണ്. കണ്ടോ ആദ്യത്തെ ഡിസ്പ്ലേ കണ്ടോ ഫുള്ള് എല്ലാ നമ്പറും എല്ലാ ഭാഗവും എല്ലാം ക്ലിയറായിട്ട് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ, എന്നിപ്പോൾ ഫുള്ള് നമ്മൾ ആ ഒരു ഫ്രെയിം ഈ ഒരു ഇത് മാത്രം പോളർ ഫില്ല് മാത്രം മാറ്റിയാൽ മതി. അത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എങ്ങനെ മാറ്റുന്നത് കട്ട് ചെയ്യുന്നതൊക്കെ ഞാനിതിൽ കൊടുത്തില്ല. നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. എന്നാൽ കറക്റ്റായിട്ട് കഴിഞ്ഞതൊക്കെ വീഡിയോ കണ്ടാൽ അങ്ങ് മനസ്സിലാവും. ഓക്കെ, നമുക്ക് ഇനി ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഏതെങ്കിലും മീറ്ററുമായിട്ടോ പല എന്താണെങ്കിലും ഞാൻ ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മളായിട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, ശരി, എന്നാൽ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.